ശൂന്യാകാശത്തിലേക്ക് ഒരു സങ്കല്പ യാത്ര പോയാലോ? അതിനെപ്പോഴും എയറിലല്ലേ എന്ന ചോദ്യം ചിലപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വരും. എന്തായാലും തൽക്കാലം ഇപ്പോൾ ഭൂമിയിലായതുകൊണ്ട് എയറിലല്ല. നമുക്ക് സങ്കല്പങ്ങൾ സ്വപ്നങ്ങളാക്കി അതിന് ചിറക് നൽകാമെന്ന് പറയുന്ന ഭരതന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കാണ് പോവേണ്ടത്. ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് ആദർശ മാഷിന്റെ നേതൃത്വത്തിൽ സ്കൂളിന് മുന്നിൽ ഒരു ചാന്ദ്രയാൻ മാതൃക പണിത് വെച്ചിട്ടുണ്ട്. കാഴ്ചയ്ക്കായിട്ടല്ല, കുട്ടികളുടെ സ്വപ്നത്തിന്റെ ചാന്ദ്രദൂരത്തിന്റെ ആദ്യ ചവിട്ടുപടി.
കുഞ്ഞു നക്ഷത്രങ്ങൾ ആകാശത്തോളം സ്വപ്നം കാണുകയാണ്. ചന്ദ്രനിലെയും ചൊവ്വയിലെയും തുടങ്ങി കാണാക്കാഴ്ചകൾ നേരിട്ടറിയാൻ ഒരു ചാന്ദ്രദൂരം പിന്നിടാനുള്ള ചിറകുകൾക്ക് അഗ്നി നൽകുകയാണ് ഭരതന്നൂർ എൽ പി സ്കൂൾ.
ഒരു സ്വപ്നമായിരുന്നു നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഒരു റോക്കറ്റിൽ കയറണമെന്ന്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ആലോചിച്ചപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ഒരു സ്കൂളിലൊരു റോക്കറ്റ് നിർമ്മിക്കണം. അപ്പോൾ ഇത്രയും ഉയരത്തിലും വലിപ്പത്തിലും ചെയ്താൽ മാത്രമേ കുഞ്ഞു മക്കൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ.
ഇന്ത്യയുടെ അഭിമാനമായ ചാന്ദ്രയാൻ മൂന്നിന്റെ റോക്കറ്റ് മാതൃക പതിനെട്ടടി ഉയരത്തിലാണ് സ്കൂൾ മുറ്റത്ത്. അകത്ത് കയറാം, ആകാശത്തെ അറിയേണ്ട കഥകൾ വായിക്കാം.
ഒന്ന് രണ്ട് മൂന്ന് മറ്റേ യാത്ര ചെയ്ത ചന്ദ്രനിൽ കൂടെ യാത്ര ചെയ്തു.
ഓരോ ദിവസം കഴിയും തോറുമാണ് അതിൻ്റെ റോക്കറ്റിൻ്റെ ഒരു രൂപത്തിലോട്ട് വന്നത്. അപ്പോൾ എന്താണ് എന്നറിയുന്നതിന് രാവിലെ വരുമ്പോൾ തന്നെ ഒരു വളരെ ആകാംക്ഷയായിരുന്നു, ഇതിന് പൊങ്ങുമോ, ഞങ്ങൾക്കിതിൽ കയറാൻ പറ്റുമോ, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് അതിനൊരു ഉത്തരം എല്ലാ കുട്ടികൾക്കും കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
കൊള്ളാം. ബഹിരാകാശത്ത് യാത്ര ചെയ്യാൻ ചന്ദ്രനിലൂടെ നടക്കുന്ന ഇഷ്ടം.
ചന്ദ്രനിൽ കൂടെ പറന്ന് നടക്കാനൊക്കെ ഇഷ്ടം.
ഇനി കുഞ്ഞുങ്ങൾ ശൂന്യാകാശത്തേക്കുള്ള സങ്കല്പ യാത്രകൾ എഴുതി തുടങ്ങും. സ്വപ്നങ്ങൾക്ക് പതുക്കെ ചിറക് നൽകും. എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ ഇവരുടെ സ്വപ്നങ്ങളെല്ലാം ആകാശം തൊടട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ആ ചിറകുകൾക്ക് അഗ്നി പകരാം. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനും അരുൺ മുരളീധരനുമൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.
കുഞ്ഞുങ്ങളാണ് പ്രതീക്ഷ. കുറേ കുഞ്ഞുങ്ങളെ ഞാൻ വയനാട് പോയപ്പോഴേക്കും കണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് വൈകുന്നേരം ആകുമ്പോൾ സ്കൂൾ വിട്ടിട്ട് വന്നിരുന്ന് കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ലൊരു അപ്രീസിയേഷൻ ആയിട്ടാണ് തോന്നിയത്. കാരണം വാർത്ത കാണാൻ, അതുപോലെ തന്നെ വിശേഷങ്ങൾ കാണാനൊക്കെ കുഞ്ഞുങ്ങൾക്കുള്ള താല്പര്യം, അവർ ഇതുപോലെ പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, അവരുടെ സ്കൂളുകളിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ ഈ പരിപാടിയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. അത് ആ കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനമാണ്. തിരിച്ച്.